ഇതാ കൊഞ്ച് റോസ്റ്റാണ്. അത് നോക്കി എൻ്റെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാ. എൺപത് രൂപയുള്ളൂ അല്ലേ കൊഞ്ച് റോസ്റ്റിന്? എഴുപത് രൂപ. അപ്പോൾ അതെ, നല്ല കൊടംപുളിയൊക്കെ ഇട്ട് വറ്റിച്ച മീൻകറിയാണ് കേട്ടോ. വലിയൊരു തലയൊക്കെ ഉണ്ട്, നോക്കി കണ്ടാ. ഇവിടെ യൂസ് ചെയ്ത വെളിച്ചെണ്ണയൊന്നും അല്ല കേട്ടോ, അതൊരു ഫ്രഷ് പൊട്ടിച്ചൊഴിക്കുവാണ്.
കൊറോണയിൽ വന്ന ഒരു വീഴ്ചയാണ്. എനിക്ക് രണ്ട് ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നതാണ്. അതെല്ലാം എല്ലാം കൊറോണയോടുകൂടി മതിയാക്കേണ്ടി വന്നു. അതോടുകൂടി എല്ലാം നശിച്ചു എന്ന് തന്നെ പറയാം.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ഊണ് കഴിക്കാൻ വന്നേക്കുവാ. ഈ കടയുടെ പേര് ഭയങ്കര വെറൈറ്റിയാണ് കേട്ടോ, Vazhathoppil Family Restaurant. അപ്പം നിങ്ങൾ വിചാരിക്കും വലിയൊരു ഹോട്ടലാണെന്ന്. അല്ല, വലിയൊരു ഹോട്ടലായിരുന്നു. ഒരു ഹോട്ടലല്ല, രണ്ട് ഹോട്ടലുണ്ടായിരുന്നു. പക്ഷേ കൊറോണ വന്ന് നമ്മൾ പലരുടെയും ജീവിതത്തിൽ വലിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കി. അതുപോലെ വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഒരു ഭാര്യയും ഭർത്താവുമാണ് പ്രീതി ചേച്ചിയും സജീഷേട്ടനും. അപ്പോൾ ആ വലിയ കടകളൊക്കെ ഉപേക്ഷിച്ച് ഒരു ചെറിയ മുറിയിലേക്ക് മാറേണ്ടി വന്നു. അപ്പം എന്നാലും നമുക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവരതിൻ്റെ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നല്ല ഭക്ഷണം കൊടുക്കുകയാണ്. മുന്നും അവരുടെ ഹോട്ടലിന് നല്ല പേരുള്ളതാണ്, കഴിച്ച ആളുകളൊക്കെ തിരിച്ചു വരുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ പക്ഷെ പലർക്കും അറിയില്ല ഇവരൊരു പുതിയ കട തുടങ്ങിയെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇവരിവിടെ ഉണ്ടെന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ Location വരുന്നത് നമ്മളെ വട്ടിയൂർക്കാവിലാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. വട്ടിയൂർക്കാവ് പോളിടെക്നിക് കോളേജിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ വാഴത്തോപ്പിൽ എന്ന് പറയുന്ന ഈ കുഞ്ഞു ഹോട്ടലിൻ്റെ Location വരുന്നത്. അപ്പോൾ ഇനി വിശേഷങ്ങളൊക്കെ നമുക്ക് അകത്ത് പോയിട്ട് കാണാം. ബാ. ഇതേ നല്ല ചൂട് മട്ടൺ സൂപ്പ് കിട്ടും, അൻപത് രൂപയുള്ളൂ ഇതിന്. കണ്ടാ, എന്താ നോക്കി, കൊള്ളാം, നല്ല കുരുമുളകിൻ്റെ ഒരു ഫ്ലേവറൊക്കെ. ഞാനങ്ങനെ ഒരു സൂപ്പ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളൊന്നല്ല, പക്ഷെ ഇത് ഇഷ്ടമുള്ള കുറേ മനുഷ്യരുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അൻപത് രൂപയ്ക്ക് ഇതാ ഇങ്ങനെ ഒരു ബോൾ നിറച്ച് മട്ടൺ സൂപ്പ് കുടിക്കാം. നൂറ്റി ഇരുപത് രൂപയ്ക്ക് നല്ല ചിക്കൻ ബിരിയാണി കിട്ടും കേട്ടോ. അപ്പോൾ അത് പോളിടെക്നിക്കിലെ കുട്ടികളാണ് വരണമെങ്കിൽ അവർക്കാണെങ്കിൽ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ദേ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ, പപ്പടവും ഉണ്ട്, സാലഡ് ഉണ്ട്, രണ്ട് പീസ് ചിക്കനും ഉണ്ട്. നമ്മളൊരു വലിയ ഹോട്ടലിൽ നിന്ന് ഇപ്പൊ ഒരു ചെറിയ കടയിലോട്ട് മാറി അല്ലേ?
അതെ അതെ,
അതെങ്ങനെ ഇതിന്റെ നഷ്ടം വന്നോണ്ടാണോ?
ഒരുപാട് രൂപയുടെ നഷ്ടം വന്നു. ഏകദേശം പത്ത് ഇരുപത്തെട്ട് ലക്ഷം രൂപ വരെ കടമാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷം കൊറോണ കഴിഞ്ഞതിന് ശേഷം രണ്ട് വർഷം ഒന്നും ചെയ്യാതെ നിന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞപ്പം ഈ ചെറിയ കട കിട്ടി.
ഉം
പിന്നെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. അവിടെ പണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന അതേ ക്വാളിറ്റിയിലുള്ള ഫുഡ് തന്നെയാണ് ഞങ്ങളിവിടെയും കൊടുക്കുന്നത്.
ഇപ്പോഴും കൊടുക്കണം.
ഇവിടെ യാതൊരു വിധത്തിലുള്ള മായങ്ങളോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. പിന്നെ ഇവിടെ നമുക്ക് ഫ്രിഡ്ജ് പോലും ഇല്ല.
ഉം ഉം ഉം
നമ്മൾ പണ്ട് ഞാൻ ഫ്രിഡ്ജ് ഉപയോഗിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അന്നെന്നുള്ള ആവശ്യത്തിനുള്ളത് വാങ്ങുക, ഉണ്ടാക്കുക, വിറ്റ് തീർക്കുക, ഇതാണ് എൻ്റെ ആ അല്ലെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളൊക്കെ അപ്പുറത്തുണ്ട്, അവർക്ക് കൊടുക്കും.
കഴിഞ്ഞില്ലെങ്കിൽ നമ്മളങ്ങ് കളയും അല്ലേ? ആ ആ
അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ്. ഒരു ഒന്നത്തെ ഒരു സാധനവും നാളത്തേക്ക് നമ്മൾ യൂസ് ചെയ്യാറില്ല.
ഇന്നത്തെ ഒന്നും നാളെ ഉപയോഗിക്കുന്നില്ല.
എല്ലാം നമ്മൾ ഹെവി ആയിട്ടുള്ള പൈസയൊന്നും വാങ്ങുന്നില്ല. എല്ലാം നോർമലായിട്ടുള്ള പൈസകൾ മാത്രമേ ഇവിടെ വാങ്ങുന്നുള്ളൂ. മുട്ടക്കറി, കടലക്കറി, കിഴങ്ങുകറി, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാവും.
എത്ര മണിക്ക് രാവിലെ തുറക്കും?
രാവിലെ ആറര മണിയാകുമ്പോൾ സ്റ്റാർട്ടാവും.
ഇവിടെ ഉച്ചത്തെ ഫുഡ് എപ്പോഴാ തീരുക?
ഉച്ചയ്ക്ക് പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും ഫുഡ് റെഡിയാവും.
ഫുഡ് റെഡിയാവും.
റെഡിയായി കഴിഞ്ഞാൽ ഒരു രണ്ടര മൂന്ന് മണി വരെയുള്ള സെയിൽ മാത്രമേ ഉള്ളൂ. അത് അത് കഴിയുമ്പോൾ അടയ്ക്കുകയാണ് ഇപ്പോൾ പതിവ്.
അത് കഴിയുമ്പോൾ നമ്മൾ അങ്ങ് അടയ്ക്കും, വൈകിട്ടില്ല.
വൈകുന്നേരം തുടങ്ങണമെന്ന് ഐഡിയ ഉണ്ട്, പക്ഷേ അതിനൊക്കെ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ
അതുകൊണ്ട് ഇങ്ങനെ അങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
കച്ചവടമൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അല്ലേ വൈകുന്നേരം കൂടെ തുടങ്ങാൻ പറ്റട്ടെ.
അതെ, ആ ആ ഞായറാഴ്ച അവധിയാണ്.
അവധിയാ.
ആ സൺഡേ സൺഡേ ഹോളിഡേ ആണ്.
ഇതിപ്പോ എഴുപത് രൂപയുടെ ഊണാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഇഞ്ചിക്കറി ഉണ്ട്, ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു. പിന്നെ പച്ചടി ഉണ്ട്. ഞാൻ പറയില്ലേ ഇടയ്ക്ക് ഇങ്ങനെ അധികം കുഴഞ്ഞിരിക്കാത്ത അവിയലെന്ന്, അതുപോലെയുള്ള അവിയലാണ് ഇത്. അച്ചിങ്ങാപ്പയർ ഒലത്തിയത്, മാങ്ങ അച്ചാറ്, പപ്പടം. ഇനി ഒഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇതാ ഇതാ സാമ്പാറുണ്ട്, പരിപ്പ് കറിയുണ്ട്, പുളിശ്ശേരിയുണ്ട്. ഇതുകൂടാതെ മീനിൻ്റെ ഗ്രേവി വേറെയുണ്ട്. ഇത് സ്പെഷ്യലായിട്ട് മേടിക്കണമെങ്കിലേ കൊഞ്ച് റോസ്റ്റ് എഴുപത് രൂപ, കണവാത്തോരൻ എഴുപത് രൂപ, മീൻ വറുത്തത് ദേ അമ്പത് രൂപ, മീൻ കറി അമ്പത് രൂപ. അപ്പോൾ നോക്കിയേ, നല്ല കുടംപുളി ഇട്ട് വെച്ച മീൻ കറി കേട്ടോ നമ്മളിന്ന് ഒഴിക്കണേ. ഇവിടെ നമ്മളെല്ലായിടത്തും ചെല്ലുമ്പോൾ ഈ വെള്ള ചോറല്ലേ കിട്ടുക, പക്ഷെ ഇവിടെ നല്ല ചെമ്പാവരിയുടെ ചോറാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കാൻ പോണ മിക്കവാറും സ്ഥലത്ത് വെള്ളച്ചോറാണ് കിട്ടാറ്. ഇതൊരു തിരുവനന്തപുരം സ്റ്റൈലിലുള്ള മീൻകറി അല്ല കേട്ടോ. ഉം കൊള്ളാം. കണവയുടെ തോരനാണേ. കൂന്തൽ എന്നൊക്കെയാണ് നമ്മളവിടെയൊക്കെ പറയുക, ഇവിടോട്ടാണ് ഈ കണവ എന്നുള്ള പേര്. നോക്കിയേ, കണ്ടാ കണ്ട കണ്ട ഇതുപോലെ കണവാത്തോരൻ ഉണ്ടാക്കി കഴിച്ചു നോക്കിയുണ്ടോ, നല്ലൊരു ടേസ്റ്റ് ആട്ടോ. ഇങ്ങനെ തേങ്ങയൊക്കെ ചതച്ചിട്ട് എടുക്കുമ്പോൾ കറികളൊക്കെ സൂപ്പറാണ്. നല്ലൊരു ഭക്ഷണമാണ് കേട്ടോ. ഊണൊക്കെ കഴിച്ചേച്ചും നിൽക്കുക. നമ്മളിപ്പോൾ പിന്നെ ഒരു ചെറിയ രീതിയിലൊരു സംഭവം തുടങ്ങി അത് വലിയതിലേക്ക് എത്തുന്നത് ഭയങ്കര ഒരു സക്സസ്ഫുൾ സ്റ്റോറി നമ്മളെല്ലായിടത്തും പറയും. പക്ഷെ വലിയ നിലയിൽ നിന്നിട്ട് അവിടെ നിന്ന് കീഴോട്ടേക്ക് പോവാന്ന് പറയുന്നത് ഒരു മനുഷ്യരെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ. അപ്പം അങ്ങനെ ഓവർകം ചെയ്ത് വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടുപേരാണ് പ്രീതി ചേച്ചിയും സജീഷേട്ടനും. അപ്പം ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവർ വളരെ മാന്യമായ രീതിയിലാണ് ഭക്ഷണം വിളമ്പണതായാലും കൊടുക്കേണ്ടതായാലും എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോ. ഇതുവരെ ഇങ്ങനെ ഒരു കട ഇവിടെ ഉള്ളത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് നിങ്ങൾ ഒരു വട്ടം കഴിച്ച് നോക്കാം. ഒന്നും അറിയാനില്ല. ഇവിടെ നമ്മളെ വട്ടിയൂർക്കാവ് പോളിടെക്നിക് കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ Location കൊടുത്തിട്ടുണ്ട്. ഞാൻ സജീഷേൻ്റെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.